ഇത് ഈ സാംസ്കാരിക മേഖലയെക്കുറിച്ച് മൊത്തത്തിൽ പറയാനുള്ള ചില ആക്ഷേപങ്ങളുണ്ട്. സാംസ്കാരിക മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ സാഹിത്യമായാലും നാടകമായാലും സിനിമയായാലും, ഞാനിടയ്ക്ക് പറഞ്ഞത് ചില സിനിമകളും ചില ടെലിവിഷൻ പരിപാടികളും ചില സാഹിത്യകൃതികളുമൊക്കെ എൻഡോസൾഫാനെ പോലെ മാരകമാണ് സമൂഹത്തിനെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിനകത്ത് ചില സിനിമകളും ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് വരുന്ന ചില സിനിമകളെ കുറിച്ചൊക്കെ വല്ലാത്ത ഒരു ആശങ്കയുള്ള ഒരാളാണ് ഞാൻ. പല സിനിമകളും നമ്മൾ മനുഷ്യനിലെ ഹിംസാത്മകതകളെ മുഴുവൻ ഉണർത്തുന്ന, മനുഷ്യനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വന്യതയെയും മൃഗീയ വാസനകളെയും ഉണർത്തുന്ന, കൊലപാതകങ്ങളൊക്കെ വല്ലാത്ത ക്രൂര വിനോദങ്ങളായി ആഘോഷിക്കുന്ന സിനിമകൾ, സമകാലീന സിനിമകളെക്കുറിച്ച് ചിലതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ഒരു അപകടകരമായ രീതിയിൽ പോവുകയാണ്. പക്ഷെ ഇവിടെ നമുക്ക് സെൻസർ